Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം സഭാപ്രസംഗത്തിന്റെ പുസ്തകം 11-ാം അധ്യായം 5-ാം വാക്യം. വചനം ഇങ്ങനെ പറയുന്നു: ഗർഭിണിയുടെ ഉദരത്തിൽ ചൈതന്യം പ്രവേശിക്കുന്നത് എപ്പോഴെന്ന് നിനക്കറിയാത്തതുപോലെ സർവത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നീ അറിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ദൈവത്തിന് നമ്മളെക്കുറിച്ച് എല്ലാവരെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. നാം ഓരോരുത്തരും ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ യേശു നമ്മൾ ഓരോരുത്തരെ കുറിച്ചൊരു പദ്ധതി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ജെറമിയയുടെ പുസ്തകം 1-ാം അധ്യായം 5-ാം വാക്യം ഇങ്ങനെ പറഞ്ഞത്: മാതാവിൻ്റെ ഉദരത്തിൽ രൂപം നൽകുന്നതിന് മുമ്പേ കുഞ്ഞെ എനിക്ക് നിന്നെ അറിയാം, ഞാനാണ് നിന്നെ പ്രവാചകനായി അപ്പോയിൻറ്റ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വീണ്ടും ജെറമിയയുടെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യത്തിലേക്ക് പോകാം. അവിടുന്ന് പറഞ്ഞു, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിനുള്ളതല്ല, മറിച്ച് ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ഇന്ന് ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ ഈ വീട്ടിൽ ജനിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ കോളേജിൽ വന്ന് ചേർന്നുകൊണ്ടാണ് എനിക്ക് പഠിക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഈ വീട്ടിലായി പോയതുകൊണ്ടാണ് എനിക്കൊരു സ്വസ്ഥതയില്ലാത്തത്. പ്രിയപ്പെട്ടവരെ, വചനമനുസരിച്ച് നാം ഇന്ന് ആയിരിക്കുന്നത് ഏത് വീട്ടിലാണോ, ഏത് കോളേജിലാണോ, ഏത് സാഹചര്യത്തിലാണോ ഇപ്പോൾ ആയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പാപത്തിൻ്റെ അവസ്ഥയല്ല ഞാൻ പറയുന്നത്. നിനക്ക് ലഭിച്ചിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളെല്ലാം പരിശുദ്ധാത്മാവ് നിന്നെക്കുറിച്ചുള്ള പദ്ധതിക്കനുസരിച്ച് നിനക്ക് ക്രമീകരിച്ചു തന്നിരിക്കുകയാണ്. ഉദാഹരണം, എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, പ്രിയപ്പെട്ടവരെ, നാം മുൻകൂട്ടി ചെയ്യുവാൻ വേണ്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായിട്ടാണ് ദൈവം നമുക്ക് ജന്മം നൽകിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നാം മുൻകൂട്ടി ചെയ്യാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്ന സൽപ്രവൃത്തികൾക്കനുസരിച്ച് നമ്മളെ മോൾഡ് ചെയ്യുകയും നമ്മളെ വളർത്തുകയും നമ്മളെ ഒരുക്കുകയും ചെയ്യുന്നത് സ്വർഗത്തിൻ്റെ പദ്ധതിയാണ്. നമ്മളിന്നായിരിക്കുന്ന കോളേജ്, നിങ്ങളായിരിക്കുന്ന സ്ഥലം, നിങ്ങളായിരിക്കുന്ന വീട്, നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർ, ആരും ആയിക്കൊള്ളട്ടെ, പ്രിയപ്പെട്ടവരെ, എല്ലാത്തിനെയും സ്നേഹിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. നീ ഇന്നായിരിക്കുന്ന സാഹചര്യത്തെ സ്നേഹിക്കുക. നീ ആയിരിക്കുന്ന കോഴ്സ്, ഏതാണ് കോഴ്സാണോ പഠിക്കുന്നത് അതിനെ സ്നേഹിക്കുക. നിന്നെ പഠിപ്പിക്കുന്ന സാറുമാർ അസ്വസ്ഥത ഉണ്ടാവും, പക്ഷെ സ്നേഹിക്കുക. പ്രിയപ്പെട്ടവരെ, നിൻ്റെ ജീവിതം, നിൻ്റെ മാതാപിതാക്കളെ സ്നേഹിക്കുക, സുഹൃത്തുക്കളെ സ്നേഹിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. പ്രിയപ്പെട്ടവരെ, നിൻ്റെ സാഹചര്യങ്ങളെ നീ സ്നേഹിച്ചു തുടങ്ങുമ്പം ദൈവം നിനക്കായി ക്രമീകരിച്ചിരിക്കുന്ന എല്ലാ നന്മകളും നിനക്ക് ലഭിക്കും. അത് നിൻ്റെ നന്മയ്ക്കായി മാറും. പ്രിയ സഹോദര, ഒരു നിമിഷം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, എനിക്ക് ലഭിച്ചിരിക്കുന്ന സാഹചര്യത്തെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ ഈശോയെ, എനിക്ക് ലഭിച്ചിരിക്കുന്ന മാതാപിതാക്കളെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. എനിക്ക് ലഭിച്ചിരിക്കുന്ന സഹോദരങ്ങളെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഈശോയെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. പ്രിയപ്പെട്ടവരെ, ഈ മണിക്കൂറിൽ നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ സ്നേഹം നമ്മുടെ ഓരോരുത്തരുടെ മുന്നിലേക്ക് കടന്നു വരട്ടെ. അബ്രാഹത്തിനെയും ഇസ്ഹാക്കിനെയും യാക്കോബിന്റെ ദൈവമായ കർത്താവേ, സൈനിക കർത്താവേ, ദൈവം അവിടുത്തെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ പേരുടെ ഹൃദയങ്ങളിലേക്ക് ഈ നിമിഷം യേശുവിൻ്റെ വലിയ സമാധാനം വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ സ്നേഹം വ്യാപരിക്കട്ടെ. സ്നേഹിക്കുവാനുള്ള വലിയ കൃപ യേശുവെ ഇവരുടെ ഹൃദയങ്ങളിൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു നാമത്തിൽ ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ. യേശു നാമത്തിൽ സമാധാനം വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ സമാധാനം എന്നും നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ. ആമേൻ.